Los Angelesലെ ആ തീയെപ്പറ്റി നമുക്കെന്ത് മനസ്സിലാക്കാം? ആളുകൾ എന്താണ് ആ തീക്ക് കാരണം എന്നൊക്കെ പറയുന്ന കാരണങ്ങൾ? എന്താണ് യഥാർത്ഥ വലിയ കാരണം? എന്തെങ്കിലും കണക്ഷന് അതും അന്ത്യകാലവുമായിട്ടൊക്കെ ഉണ്ടോ? That's coming up. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു സ്ട്രാറ്റജിക് ട്രെൻഡ്സ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. Los Angelesലെ ആ തീ അത് വലിയ ഡിവാസ്റ്റേറ്റിംഗ്, വലിയ നാശം വിതയ്ക്കുന്ന ഒന്ന് തന്നെയായി. അനേകർക്ക് അവരുടെ ഭവനങ്ങളും അവർക്കുണ്ടായിരുന്ന എല്ലാം തന്നെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ബില്യൺ കണക്കിന് ഡോളറുകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അവരെ നമ്മുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. പ്രത്യേകിച്ച് സകലതും നഷ്ടപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുക. പിന്നെ ഈ തീയെ കെടുത്തുവാൻ ശ്രമിക്കുന്ന, അവിടെ ജീവൻ രക്ഷിക്കുവാൻ ശ്രമിക്കുന്ന fire ഫൈറ്റേഴ്സിനെ ഓർത്ത് പ്രാർത്ഥിക്കുക. അതോടൊപ്പം ദൈവത്തിൻ്റെ സമാധാനവും ആശ്വാസവും, പ്രത്യേകിച്ച് ജീവിതത്തിലെ സകലതും നഷ്ടപ്പെട്ടവരുടെ മേൽ ഒരു ദൈവിക കരുതലും ദൈവിക സമാധാനവും ഒക്കെ ദൈവം തന്നെ പകരേണ്ടതിനായിട്ടും കൂടെ പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ അനേകർ ഈ തീക്ക് പല കാരണങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് വിചിത്രമായിട്ടുള്ള സ്ട്രെയിഞ്ചായിട്ടുള്ള കാര്യങ്ങൾ ആകാശത്ത് പ്രത്യക്ഷപ്പെടുകയും അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നീങ്ങുന്നതൊക്കെ പലരും റിപ്പോർട്ട് ചെയ്തു. പിന്നെ ചിലർ പറയുന്നത് ഇലക്ട്രിക്കൽ ഫെയിലിയറുകൾ, ചില ട്രാൻസ്ഫോമറുകളൊക്കെ പൊട്ടിത്തെറിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാണ് ഈ തീക്ക് പിമ്പിലുള്ള കാരണങ്ങളെന്ന് പറയുന്നു. പിന്നെ ചില കേസുകളിൽ ഈവൻ ആളുകൾ തന്നെയാണ് ഈ തീയൊക്കെ തന്നെ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ അത് പടരുവാനായിട്ടൊക്കെ തന്നെ പ്രവർത്തിച്ചത് എന്നൊക്കെ പറയുന്നു. ഈവൻ ചില വ്യക്തികളൊക്കെ ഗ്യാസ് ക്യാനുകളും ഫ്യൂവൽ ക്യാനുകളും റോഡിൻ്റെ സൈഡിൽ നിന്ന് ആ തീയുടെ അങ്ങോട്ടൊക്കെ തന്നെ വലിച്ചെറിയുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ ആ തീ പടരണം, അങ്ങനെയൊക്കെ ചിലർ പ്രവർത്തിക്കുന്നതായിട്ടുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ. പിന്നെ ചിലർ ഡംസ്റ്ററുകൾ, അതായത് വലിയ വേസ്റ്റ് ബിന്നിലേക്കെല്ലാം തീയിടുകയാണ്, റോഡിൻ്റെ സൈഡിലുള്ള ആ വേസ്റ്റ് ബിന്നിലെല്ലാം തന്നെ തീ സ്പ്രെഡ് ചെയ്യുന്നു. പിന്നെ അതോടൊപ്പം california ഗവൺമെൻറ് എടുക്കേണ്ടിയിരുന്ന റെമഡിയൽ സ്റ്റെപ്പുകൾ, അതായത് അതിനെയൊക്കെ സ്റ്റോപ്പ് ചെയ്യുവാൻ, പ്രിവെൻറ്റ് ചെയ്യുവാൻ എടുക്കേണ്ടിയിരുന്ന സ്റ്റെപ്പുകളും, പിന്നെ US federal government തന്നെ എന്തെല്ലാം ചെയ്യാമായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അതിനെപ്പറ്റിയുള്ള റിപ്പോർട്ടുകൾ. ഉദാഹരണത്തിന് ചില ഇല്ലോജിക്കലായിട്ടുള്ള പോളിസികൾ അവരെടുത്തത്. LA Mayor Karen Bass cut fire department funding by $17.6 million, focused on homeless spending months before wildfires turned city into hellscape. LA fire chief sounded alarm on budget cuts impacting wildfire response. LA already shipped firefighting equipment to Ukraine, and now Biden is planning another handout as California burns. അപ്പോൾ fire ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കേണ്ടിയിരുന്ന ഫണ്ടിങ്ങിനെ ഹോംലെസ്, അതായത് ഭവനമില്ലാത്തവർക്ക് വേണ്ടിയുള്ള ഫണ്ടിങ്ങിനായിട്ടും, പിന്നെ ഇല്ലീഗൽ ഇമ്മിഗ്രൻസ്, അനധികൃതമായിട്ടുള്ള രീതിയിൽ കുടിയേറി പാർത്തവർക്ക് ഉള്ള ഭവനങ്ങളെ ഉണ്ടാക്കുവാൻ വേണ്ടിയെല്ലാം ഫണ്ടുകൾ ഡൈവേർട്ട് ചെയ്തതും അങ്ങനെ ചെയ്തത് നിമിത്തം ഇപ്പം എന്താണ് സംഭവിച്ചതെന്ന് നോക്കി. പിന്നെ വെള്ളം ആവശ്യം ഉണ്ടായിരുന്ന സമയത്ത് fire ഹൈഡ്രൻറ്റുകൾ ഡ്രൈ ആയി പോവുക, വെള്ളമില്ല. കാരണം california ഗവൺമെൻറ് എൻവയൺമെൻ്റൽ പോളിസികൾ, പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി, പിന്നെ ഒരു സ്മെൽറ്റ് ഫിഷ് എന്ന് പറയുന്ന ഒരു മീനെ പ്രൊട്ടക്റ്റ് ചെയ്യുവാൻ വേണ്ടി വെള്ളത്തെ ഡൈവേർട്ട് ചെയ്ത് വിട്ടു. ഇപ്രകാരമുള്ള എമർജൻസികൾക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നതിന് പകരം അപ്രകാരമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് നിമിത്തം എന്താണിപ്പോൾ സംഭവിച്ചത്? ക്ലിയർലി ഇപ്രകാരം റാഡിക്കലായിട്ടുള്ള ലിബറലായിട്ടുള്ള ഐഡിയോളജീസിൻ്റെ പിമ്പിൽ പ്രവർത്തിക്കുന്നത് പൈശാചികമായിട്ടുള്ള ശക്തികളാണ്. അവർ ഈ സൊസൈറ്റിയുടെ, സമൂഹത്തിൻ്റെ നന്മയല്ല ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഫണ്ടിങ് എല്ലാം ഇപ്രകാരം സെൻസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങളുടെ എല്ലാം പുറകെ ഡൈവേർട്ട് ചെയ്ത് വിട്ടത്. പിന്നെ അതിൻ്റെ കൂടെ അവിടെ നമുക്കറിയാം എല്ലാവർക്കും ഇൻഷുറൻസ് ഉണ്ട്. ഇപ്പോൾ ഈ ഒരു സംഭവം സംഭവിക്കുന്നതിൻ്റെ 1-2 മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടുത്തെ ഇൻഷുറൻസ് കമ്പനി അവിടെ ഉണ്ടായിരുന്ന, california യിൽ ഉണ്ടായിരുന്നവരുടെ എല്ലാം fire ആസ്പെക്റ്റ് ഇൻഷുറൻസ്, അതായത് ഇൻഷുറൻസിനകത്ത് നമ്മൾ പറയത്തില്ലേ ചില പ്രത്യേക ആഡ് ഓൺ കവർ, അപ്പോൾ ആ fire ആഡ് ഓൺ കവർ എന്ന് പറയുന്ന ആ ഒരു ഘടകത്തെ ആ ഇൻഷുറൻസ് കമ്പനി അങ്ങ് ക്യാൻസൽ ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ നഷ്ടപ്പെട്ട ആളുകൾ, അതായത് ഭവനവും സകലതുമൊക്കെ നഷ്ടപ്പെട്ടവർക്ക് ആ ഇൻഷുറൻസ് കമ്പനി ഇനി ഒരു പണവും നൽകണ്ട. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ ആളുകൾ പലതും ചോദിച്ച് തുടങ്ങിക്കഴിഞ്ഞു. ആളുകൾ ഇങ്ങനെ പല കാരണങ്ങളാണിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വേറെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കണക്ഷനുണ്ട്. എങ്ങനെയാണോ ഒരു സമൂഹം ദൈവത്തെ അധിക്ഷേപിക്കുകയും ദൈവത്തെ കളിയാക്കുകയും ചെയ്യുമ്പോൾ ദൈവം ദൈവത്തിൻ്റെ ന്യായവിധി ആ സമൂഹത്തിൻ്റെ മേൽ അയക്കും. ബൈബിളിൽ അപ്രകാരം കൗണ്ട്ലെസ് ആയിട്ടുള്ള എണ്ണമില്ലാത്ത പരമായിട്ടുള്ള എക്സാമ്പിളുകളില്ലേ? ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ തന്നെ ജനുവരി 5, 2025, അതായത് ഈ ഒരു സംഭവം, ഈ തീയെല്ലാം സ്പ്രെഡ് ചെയ്യുന്നതിൻ്റെ 2 ദിവസം മുമ്പ് ഗോൾഡൻ ഗ്ലോബ് അവാർഡ് സെറമണിയിൽ ദൈവത്തെ പരസ്യമായിട്ടുള്ള രീതിയിൽ അവിടെ കളിയാക്കി.
Moms are holding strong with 3 shout-outs. God, creator of the universe, 0 mentions.
ആളുകൾ ഇന്നത്തെ സമൂഹത്തിൽ ദൈവത്തിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കും. പല സെലിബ്രിറ്റികൾ ദൈവത്തെ കളിയാക്കും. ദൈവത്തിൻ്റെ നാമം പലരും നമ്മുടെ നാട്ടിലും പലരും ഉപയോഗിച്ച് ശപഥം ചെയ്യുവാൻ, പ്രോമിസൊക്കെ ചെയ്യുവാനും ദൈവനാമം വൃഥാ ഉപയോഗിച്ച് ദൈവത്തെ കളിയാക്കും. ഇവിടെയും നമ്മൾ കാണുന്നത് അനേക സെലിബ്രിറ്റികൾ ദൈവത്തെ കളിയാക്കി, ദൈവത്തിന് ഒരു പ്രാധാന്യവും കൊടുക്കാതെ സംസാരിച്ചു. അതും അതിനുശേഷം പടർന്ന ഈ തീയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ബൈബിൾ പറയുന്നത് ഗലാത്യർ 6:7, വഞ്ചനപ്പെടാതിരിപ്പീൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും.
അപ്പോൾ ദൈവത്തെ കളിയാക്കുമ്പോൾ, ദൈവത്തിൻ്റെ നാമം വൃഥ ഉപയോഗിക്കുമ്പോൾ, അതിപ്പോൾ പ്രോമിസ് ചെയ്യാനൊക്കെയാണെങ്കിൽ കൂടി ദൈവനാമം അങ്ങനെ ദുഷിക്കപ്പെടുമ്പോൾ ദൈവം തൻ്റെ ന്യായവിധിയെ സമൂഹത്തിന് മേൽ അയക്കും. അത് ദൈവത്തിൻ്റെ പാറ്റേണാണ്, ദൈവവചനത്തിൽ നാം കാണുന്ന ഒരു പാറ്റേണാണ്. ഇനി അന്ത്യകാലത്തെപ്പറ്റി നാം നോക്കുകയാണെങ്കിൽ ബൈബിൾ പറയുന്നതിൽ യേശു തന്നെ പറഞ്ഞു, യേശുവിൻ്റെ വരവ് അടുക്കുന്തോറും പ്രകൃതിക്ഷോഭങ്ങളും നാച്ചുറൽ ഡിസാസ്റ്റേഴ്സുമൊക്കെ പതിന്മടങ്ങ് വർദ്ധിച്ചു വരും. മത്തായി 24:7-8 വാക്യങ്ങളിൽ ക്ഷാമവും ഭൂകമ്പവും അവിടെ അവിടെ ഉണ്ടാകും, എങ്കിലും ഇതൊക്കെയും ഈറ്റുനോവിൻ്റെ ആരംഭമത്രേ. അപ്പോൾ അന്ത്യകാലത്ത് പ്രകൃതിക്ഷോഭങ്ങളുടെയും അത് നിമിത്തമുണ്ടാകുന്ന നഷ്ടങ്ങളുടെയും ആ അളവ് പതിന്മടങ്ങ് വർദ്ധിക്കും എന്ന് യേശു തന്നെ പറഞ്ഞു. ക്ലിയർലി ഇത് അന്ത്യകാലങ്ങളാണ്, അന്ത്യകാലത്തിൻ്റെ അന്ത്യനിമിഷങ്ങളായി തന്നെ വരികയാണ്. യേശു ഇതും പറഞ്ഞു, അന്ത്യകാലത്ത് അനേകരുടെ സ്നേഹം തണുത്തുപോകും, ആളുകൾ ഇൻസെൻസിറ്റീവായി മാറും, ആളുകൾക്ക് മറ്റുള്ളവരെക്കുറിച്ച് ഒരു കരുതലും ഒരു സ്നേഹമില്ലാത്തവരായി തീരും. മത്തായി 24:12 അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുപോകും. അതിപ്പം മാത്രമല്ല, എത്രയോ നാളുകളായിട്ട് ആളുകളുടെ എല്ലാം സ്നേഹം തണുത്ത് പൊയ്ക്കൊണ്ടേയിരിക്കുക. ഇപ്പം ഇവിടെ തന്നെ los ഏഞ്ചൽസിൻ്റെ ആ പ്രദേശത്തെല്ലാം ഈ തീ പടരുമ്പോൾ അനേക ഭവനങ്ങൾ വെന്തെരിഞ്ഞ് താഴെ വീഴുമ്പോൾ മറ്റുള്ളവർ, മറ്റു വ്യക്തികൾ ഈ ഇവാക്വേറ്റഡ് ആയിട്ടുള്ള ഏരിയാസിൽ ആളുകളെ ഒഴിപ്പിച്ചിരിക്കുകയാണ് ആ സ്ഥലങ്ങളിൽ, അങ്ങോട്ട് കയറി അവിടെയുള്ള ഭവനങ്ങളിൽ മോഷണം നടത്തുകയാണ്. എന്തൊരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും അനേകർ പറഞ്ഞത് തന്നെ ഈ തീ പടരുന്നതും തീയെല്ലാം കൂടെ കത്തുന്നതും പിന്നെ അത് നിമിത്തമുണ്ടായ ആ നാശവും നഷ്ടവുമെല്ലാം കാണുമ്പോൾ നരകത്തിലൂടെ പോകുന്ന ഒരു എഫക്റ്റായിരുന്നു. നരകത്തെപ്പറ്റി പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനു മുമ്പ് ഈ ചാനലിൽ സ്വർഗം നരകം എന്നതിനെപ്പറ്റി പല സന്ദേശങ്ങൾ, സ്വർഗം എങ്ങനെയുള്ളതാണ്, നരകം എങ്ങനെയുള്ള സ്ഥലമാണ്, സ്വർഗത്തിലെ വിവിധ തട്ടുകൾ, നരകത്തിൻ്റെ വിവിധ കമ്പാർട്ട്മെൻറ്റുകൾ, ഈ ലോക ജീവിതം കഴിഞ്ഞ് സ്വർഗത്തിൽ പോകുവാൻ പിന്നെ രണ്ടാമത് അവസരമുണ്ടോ എന്നിങ്ങനെയുള്ള ഒട്ടനവധി സന്ദേശങ്ങൾ ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവയിൽ പലതിൻ്റെയും ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളുടെ പഠനത്തിനായിട്ട് ഉപയോഗിക്കുക. അതോടൊപ്പം മരണാനന്തര ജീവിതത്തിൻ്റെ ആ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് തന്നെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് കാണുമെങ്കിൽ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ സന്ദേശങ്ങളും നിങ്ങൾക്ക് കാണുവാനും പഠിക്കുവാനും നിങ്ങൾക്കതൊരു ബ്ലെസ്സിങ് ആവും. അപ്പോൾ എൻ്റെ ചോദ്യം, യഥാർത്ഥ നരകത്തെപ്പറ്റി എത്ര പേർ ചിന്തിച്ചിട്ടുണ്ട്? ബൈബിൾ വ്യക്തമായി തന്നെ പഠിപ്പിക്കുന്നു, ഇപ്പോൾ നാം ഈ കാണുന്ന ഈ ലോകം ഇതിനെ തീക്കായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഒരു നാൾ ഈ ലോകം മുഴുവൻ വെന്തെരിഞ്ഞ് ഇല്ലാതായിത്തീരും.
2 പത്രോസ് 3:10 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ, കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയുകയും ഭൂമിയും അതിലുള്ള പണികളും വെന്തു പോവുകയും ചെയ്യും. ഇങ്ങനെ ഇവ ഒക്കെയും അഴിവാനുള്ളതായിരിക്കയാൽ ആകാശം ചുട്ടഴിവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനും ഉള്ള ദൈവദിവസത്തിൻ്റെ വരവ് കാത്തിരുന്നും ബദ്ധപ്പെടുത്തിയും കൊണ്ട് നിങ്ങൾ എത്ര വിശുദ്ധ ജീവനവും ഭക്തിയും ഉള്ളവർ ആയിരിക്കണം. എന്നാൽ നാം അവൻ്റെ വാഗ്ദത്തപ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും വരാൻ പോവുകയാണ്. അവിടെ നിങ്ങൾ ആയിരിക്കണമെങ്കിൽ, ആ പുതിയ ആകാശവും പുതിയ ഭൂമി എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങൾ ആയിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് യേശുക്രിസ്തുവുമായിട്ട് വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധം ഈ ഭൂമിയിൽ തന്നെ ഉണ്ടായിരിക്കണം. ഈ ഭൂമിയിൽ കാണുന്ന ഈ തീയും ഈ നാശനഷ്ടങ്ങളും ഒന്നുമില്ല പ്രിയമുള്ളവരെ, കമ്പയർഡ് ടു, അതായത് നരകത്തിലെ കത്തുന്ന ആ നിത്യ തീയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഭൂമിയിലെ തീയോ നഷ്ടമോ ഒന്നുമില്ല. അതും നമ്മൾ ഓർക്കേണ്ട കാര്യം. നാം, അതായത് നമ്മളിൽ ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും Christ വിൽ ആയില്ല എങ്കിൽ ഭയാനകരമായിട്ടുള്ളൊരു കാര്യമാണ് നിത്യതയിൽ നീണ്ടു നിൽക്കുന്ന ആ തീയിൽ എന്നേക്കും ആ വ്യക്തിയുടെ സോൾ, ദേഹി കത്തിക്കൊണ്ടേയിരിക്കും, എരിഞ്ഞുകൊണ്ടേയിരിക്കും. അത് യേശു പഠിപ്പിച്ച ഒരു സത്യമാണ്. നിത്യതയിലേക്ക് നീണ്ടു നിൽക്കുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നമ്മുടെ സോൾ, നമ്മുടെ ദേഹി. ആൻഡ് നമ്മൾക്ക് ഷുവറാകണമെങ്കിൽ, അതായത് നമ്മുടെ ദേഹി ദൈവത്തോടൊപ്പം സ്വർഗത്തിലായിരിക്കും എന്നുള്ള ഒരു ഉറപ്പ് ലഭിക്കണമെങ്കിൽ നാം നമ്മുടെ പാപത്തെ ഓർത്ത് മാനസാന്തരപ്പെട്ട് യേശുവിനെ നമ്മുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് യേശുവിൻ്റെ കർത്തൃത്വത്തിന് കീഴിൽ നാം ജീവിക്കാമെന്നൊരു സമർപ്പണ തീരുമാനം ഈ ഭൂമിയിൽ ജീവനോടെ ഇരിക്കുമ്പോൾ നാം എടുക്കേണ്ടുന്ന തീരുമാനമാണ്. അതിനനുസരിച്ചിരിക്കും നമ്മുടെ ദേഹി ദൈവത്തോടൊപ്പം സ്വർഗത്തിൽ നിത്യതയിലായിരിക്കുമോ എന്നുള്ളത് നിശ്ചയിക്കുന്നത്. രക്ഷ യേശുവിലൂടെ മാത്രമേ ഉള്ളൂ. അതാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ഭൂമിയിലെ കാര്യങ്ങൾ നാം മുറുക്ക പിടിക്കാതെ യേശുവുമായിട്ടുള്ള ബന്ധം, യേശുവിനെ മുറുക്ക പിടിക്കണം. കാരണം യേശു മാത്രമാണ് നമ്മുടെ പാറയും നമ്മുടെ രക്ഷിതാവും. ആമേൻ. യേശുവിന് വേണ്ടി ജീവിക്കുക. Take care. God bless you. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്ക്